പ്ലസ് വൺ റിസൾട്ട് നാളെ മൂന്ന് മണിക്കാണ് പ്രസിദ്ധീകരിക്കുക. റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ നാല് മണിയോടുകൂടിയൊക്കെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. എന്നാലും എല്ലാവരും റിസൾട്ട് ഒരേ സമയത്ത് ചെക്ക് ചെയ്യുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാകാം, സൈറ്റ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാം. കഴിഞ്ഞ ദിവസം എസ് എസ് എൽ സിയുടെ റീവാലുവേഷൻ്റെ റിസൾട്ട് രാത്രി പ്രസിദ്ധീകരിച്ചിട്ട് പിറ്റേ ദിവസം ആണ് പല കുട്ടികൾക്കും റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിച്ചത്. റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ റിസൾട്ട് ചെക്ക് ചെയ്യാൻ Kerala results N I C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനുശേഷം D H S C first year result എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ രജിസ്റ്റർ നമ്പർ എന്നിവ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും റീവാലുവേഷന് കൊടുക്കാം, പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ. അതുപോലെ ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് മാർച്ച് മാസത്തിൽ ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതാം. പ്ലസ് വണ്ണിൻ്റെയും അതുപോലെ പ്ലസ് ടുവിൻ്റെയും മാർക്കും കൂടി പരിഗണിച്ചിട്ടാണ് ഡബിൾ പാസ്, അതുപോലെ പാസ്സാകാനുള്ള മാർക്ക് എന്നിവ തീരുമാനിക്കുക. ഒരു വിദ്യാർത്ഥിക്ക് ജയിക്കാനുള്ള മാർക്കിൽ സി ഇ മാർക്കും അതുപോലെ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ മാർക്കും പരിഗണിക്കില്ല. പ്ലസ് വണ്ണിൻ്റെയും അതുപോലെ പ്ലസ് ടുവിൻ്റെയും മാർക്ക് കൂടി ചേർത്തിട്ടാണ് ജയിക്കാനുള്ള മാർക്ക് തീരുമാനിക്കുന്നത്. പ്രാക്ടിക്കൽ എക്സാമുള്ള ഒരു വിഷയത്തിന് അറുപത് മാർക്കിലാണ് എക്സാം. ഇതിൽ മുപ്പത്തി ആറ് മാർക്ക് രണ്ട് വർഷവും കൂടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ മാ ആ വിഷയത്തിന് പാസ്സാകും. അത് ഫസ്റ്റ് ഇയറിൽ തന്നെ നിങ്ങൾ മുപ്പത്താറ് മാർക്ക് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഡബിൾ പാസ് ആയി. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാം ഇല്ലാത്ത എൺപത് മാർക്ക് എഴുതി വാങ്ങേണ്ട വിഷയത്തിന് രണ്ട് വർഷങ്ങളിലുമായി നാൽപ്പത്തെട്ട് മാർക്ക് വാങ്ങിയാൽ ആ വിഷയത്തിന് പാസ്സാകും. എന്നാൽ ഈ വർഷം തന്നെ നാൽപ്പത്തെട്ട് മാർക്ക് വാങ്ങുകയാണെങ്കിൽ ഡബിൾ പാസ് ആയി. അതുപോലെ തന്നെ എ പ്ലസ് വാങ്ങാൻ, ഒരു വിഷയത്തിന് എ പ്ലസ് വാങ്ങാൻ നൂറ്റൻപത് മാർക്കാണ് വേണ്ടത്. പ്രാക്ടിക്കൽ എക്സാമുള്ള വിഷയമാണെങ്കിൽ രണ്ട് വർഷങ്ങളിലുമായി പ്രാക്ടിക്കൽ എക്സാമിന് നാൽപ്പത് മാർക്ക്, അതുപോലെ രണ്ട് വർഷങ്ങളിലെ സി ഇ മാർക്കും നാൽപ്പത് മാർക്ക്, അങ്ങനെ എൺപത് മാർക്ക്. ബാക്കി നൂറ് മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങിയാൽ, രണ്ട് വർഷങ്ങളിലുമായി നൂറ് മാർക്ക് എഴുതി വാങ്ങിയാൽ ആ വിഷയത്തിന് എ പ്ലസ് ലഭിക്കും. അതുകൊണ്ട് തന്നെ ആദ്യത്തെ വർഷം തന്നെ, അതായത് പ്ലസ് വണ്ണിന് തന്നെ പരമാവധി മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. പ്ലസ് വണ്ണിന് മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾ തീർച്ചയായും ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതാൻ ശ്രമിക്കുക. പ്ലസ് വണ്ണിന് ഡബിൾ വാല്യുവേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങൾക്കും റീവാലുവേഷന് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രൂട്ടനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്കും അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ പ്ലസ് ടുവിന് ഡബിൾ വാല്യുവേഷനുള്ള വിഷയങ്ങൾക്ക് വാല്യുവേഷൻ സ്ട്രിക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഇയറിൽ തന്നെ പരമാവധി മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. നാളെ എക്സാമിൻ്റെ റിസൾട്ട് വരുമ്പോൾ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും.